ഹലോ നമസ്കാരം. ഒരുപാട് ആളുകൾ വന്നിട്ട് തെറി വിളിച്ചിരുന്നു കഴിഞ്ഞൊരു വീഡിയോയുടെ താഴെ വന്നിട്ട്. ഇവിടെ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് J C B തടയുന്നത് ആണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. അതൊന്നും ആരും കാണാതെ ആ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ട് എല്ലാവരും വന്നിട്ട് തെറി വിളിക്കുന്നുണ്ട്. എന്തിനാണ് J C B തടയുന്നത്? ആ പാവങ്ങളെ എന്തിനു തടഞ്ഞു വെക്കണം? ആ പാവങ്ങളെ തടഞ്ഞു വെച്ചത് അവരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ല. അവർ അറിയാതെയാണത് ചെയ്യുന്നതെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങളുടെ പറമ്പിലാണ് ഇതേപോലെ അതിക്രമിച്ച് പണി നടക്കുന്നതെങ്കിൽ നിങ്ങളെന്താ ചെയ്യുക? ഇത് പണിക്കാരല്ലേ അല്ലെങ്കിൽ ഇത് ജെ സി ബിക്കാരല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കി നിൽക്കുമോ? മുതലാളി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനെ തടസ്സം നിർത്തും. അതിനെ തടസ്സം നിർത്തിയിട്ട് മുതലാളിയെ വരുത്താനുള്ള വഴി നോക്കും. ഇതാണല്ലോ നമ്മൾ സാധാരണ ചെയ്യുക. ഒരു ടവറിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളാണ് നമ്മൾ ആ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്. ഒരുപാട് ആളുകൾ അതിൽ മോശമായിട്ടുള്ള കമൻറ്റുകളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാവരെയും ഒരേപോലെ കാണാൻ പാടില്ല. എല്ലാവരും ഒരു ഉദ്ദേശത്തോടാവില്ല സമരം ചെയ്യുന്നത്. ഞങ്ങളിവിടെ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് സമരം ചെയ്തിട്ടുള്ളത്. ആ സമരത്തിൻ്റെ വിജയം ഇവിടെ കാണുകയും ചെയ്തു. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഇവിടെ J C B അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുഴിച്ച കുഴി മൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കമൻ്റ് ഇടുന്ന ആളുകൾ തെറി പറയുന്നതിന് മുമ്പ് നമ്മുടെ വലിയ വീഡിയോ കൂടി ഒന്ന് കാണണം. ആ ഫുൾ വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ.